കട്ടപ്പന ഇടുക്കിക്കവലയിൽ ദേശീയപാത കയ്യേറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളുമായി നഗരസഭ ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിന് സമീപമുള്ള കെട്ടിടത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി ഷെഡ് നിർമ്മിച്ച് മത്സ്യവ്യാപാരം നടത്തുന്നത് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റി നഗരസഭ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല ദേശീയപാതയുടെ വശത്തെ മൂന്ന് കലുങ്കുകൾക്ക് മുകളിലായാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ബീരാ ടോമി പറഞ്ഞു ടി സി മനോജിൻ്റെ അനധികൃതമായ കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള ഹെഡ്ലോർഡ് തൊഴിലാളികളുടെ ഒരു കത്ത് വിട കിട്ടിയിട്ടുണ്ട് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയാൻ തീരുമാനിച്ചിരുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികളുമായി നഗരസഭ നീങ്ങിയപ്പോൾ സ്വകാര്യ വ്യക്തി സബ് കോടതിയിലും ഹൈക്കോടതിയിലും എന്നാൽ രണ്ട് കോടതികളും നഗരസഭയ്ക്ക് അനുകൂലമായ വിധിയാണ് പറഞ്ഞത് തുടർന്ന് പരാതിക്കാരൻ ട്രിബ്യൂണലിൽ പരാതി നൽകിയതിനാലാണ് കാലതാമസം നേരിട്ടതെന്ന് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് പറഞ്ഞു അനധികൃതമായ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുകയാണ് ആയത് സംബന്ധിച്ച് അനധികൃതമായ നിർമ്മാണം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന നഗരസഭ നോട്ടീസ് നൽകുകയും നോട്ടീസ് നൽകിയതിനെതിരെ ഡിയാൻ ബഹുമാനപ്പെട്ട സബ് കോടതി കേസ് ഫൈൽ ചെയ്യുകയും സബ് കോടതിയിലെ കേസ് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായി തീർപ്പാക്കുകയും ചെയ്തിട്ടുള്ളതാണ് ആയതിനു ശേഷം കെട്ടിടം പൊളിക്കുന്നതിന് ആവശ്യമായ നടപടികൾ മുനിസിപ്പാലിറ്റി സ്വീകരിച്ചു വരികയാണ് ഡിയാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസ് വൈകിയുകയും ആ കേസ് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായി തീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട് അതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റി തുടർ നടപടികൾ ആരംഭിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ ഡിയാൻ വീണ്ടും ട്രിബ്യൂണലിൽ തിരുവനന്തപുരത്ത് ട്രിബ്യൂണലിൽ കേസ് വൈകുകയും ആ കേസ് ഇപ്പോൾ ട്രിബ്യൂണലിൻ്റെ പരിഗണനയിലിരിക്കുകയാണ് ആ കേസിൽ മുനിസിപ്പാലിറ്റിയുടെ വാദം നൂറ് ശതമാനം കോടതി ശരിവെക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല സബ് ഹൈക്കോടതിയിലും ആ കേസിനെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായ വിധി ലഭിച്ചതാണ് അനധികൃതമായ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരു പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച മത്സ്യ വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കുന്നതിന് ആരോഗ്യ വിഭാഗം നോട്ടീസും നൽകിയിട്ടുണ്ട് അൻപതോളം വർഷങ്ങളായി റോഡിന് കുറുകെയുള്ള കലുങ്ക് അടച്ചതായും ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം തൊഴിലാളികളെയും എച്ച്എംഡിഎ അംഗങ്ങളെയും ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് എൽഡിഎഫ് മുന്നറിയിപ്പ് നൽകിയിരുന്നു അനധികൃതമായി നടത്തുന്ന ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം നഗരസഭയ്ക്കില്ലെന്നും ഭരണസമിതി വ്യക്തമാക്കി